ചെയ്യണ ഏത് നന്മകളും അത് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അത് ഈമാനിൽ നിന്നുണ്ടായിത്തീരണം. ഈമാനിൽ നിന്നുണ്ടായിത്തീരുമ്പോഴേ അത് Allah സുബ്ഹാനഹു വ തആല നമ്മുടെ നന്മയുടെ റെക്കോർഡിൽ അതിനെ രേഖപ്പെടുത്തപ്പെടും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ എന്താവട്ടെ, അത് പള്ളി ഉണ്ടാക്കലാവട്ടെ, മദ്രസ ഉണ്ടാക്കലാവുന്ന ഈമാൻ അത് ഹൃദയം കഴിഞ്ഞാൽ സ്വഭാവങ്ങളും മൂല്യങ്ങളൊക്കെ ഉണ്ട്, അത് നമ്മൾക്കുണ്ടാവണം. അതില്ലെങ്കിൽ ഈമാൻ അത് വളരെ വലിയ മഹാന്മാരാവുന്ന അയിമത്തിൻ്റെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു ഒരു വിഷയമാണ്. മഹാനാവുന്ന ഇമാം ഷാഫി തങ്ങളെ പോലത്തെ മഹാന്മാർ, ഇമാം ബുഖാരി തങ്ങൾ വരെ ഈമാൻ വളരുന്നുള്ള അഭിപ്രായക്കാർ. അപ്പോൾ ആ ഈമാൻ യസീദു വയൻഖുസ്, ഈമാൻ അത് വളരും ചെയ്യും ചുരുങ്ങും ചെയ്യും. അസൽ ഈമാൻ അത് വളരൂല എന്ന് പറഞ്ഞ ചില ആളുകളുണ്ട്, അത് ചുരുങ്ങൂല എന്ന് പറഞ്ഞ ആളുകളുണ്ട്, അല്ലെങ്കിൽ വളരുള്ളൂ ചുരുങ്ങൂല എന്ന് പറഞ്ഞ ആളുകളുണ്ട്. പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഞാൻ അഭിപ്രായ വ്യത്യാസങ്ങളുടെ വിശദാംശത്തിലേക്കൊന്നും ഈ അവസരത്തിൽ കടക്കരുത്. അപ്പം ഈമാൻ വളരണം, വളരും, അത് വളർന്ന് വികസിക്കണം. അത് വളർന്ന് വികസിച്ച് അതൊരു ഏറ്റവും വലിയ ടെക്നോളജിയായിട്ട് ഉപയോഗിക്കാൻ കഴിയണം. അതാണ് ഇപ്പോൾ മഹാന്മാരൊക്കെ ചെയ്തത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഹീനെ സ്വീകരിച്ചത്, വഹീനെ കേട്ടത്, വഹീനെ സംഭരിച്ചതൊക്കെ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബാഹ്യമായ അവയവങ്ങളെ കൊണ്ടല്ല, പൂർണ്ണമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുത്തഹ തത്ഹീർ ചെയ്തു Allah സുബ്ഹാനഹു വ തആല. അപ്പം ആത്മാവ് കൊണ്ടാണ് വഹീനെ കേട്ടത്. കാരണം വഹീനെ കേൾക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസപ്പെട്ട ഒരു സംഗതിയാണ്. ഇന്നാസനുൽഖി അലൈക ഖൗലൻ സഖീലാന്നല്ലേ, വളരെ ഘനപ്പെട്ട വാക്കുകളാണ് അവതരിപ്പിക്കപ്പെടുന്നതെന്ന്. ആ അവതരണ സമയത്ത് ഖുർആനിലെ ആയത്തുകളെ മാത്രമല്ല കേൾപ്പിക്കപ്പെടുന്നത്. ആ ആയത്തുകൾ ഒരായത്ത് കേൾപ്പിക്കപ്പെടുമ്പോൾ ആ ആയത്തിൽ നിന്നും മനസ്സിലാക്കപ്പെടേണ്ട എല്ലാ മസലകളും പിന്നീട് മുജ്തഹിദീങ്ങളാവുന്ന അയിമത്ത് അവർ വെളിച്ചത്ത് കൊണ്ടുവരുന്ന അതിൻ്റെ ഉള്ളിൽ അകപ്പെട്ട് കിടക്കുന്ന ഒരുപാട് മസാലകളുണ്ട്. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കേൾപ്പിക്കപ്പെട്ടു. അതിനെ പാരായണം ചെയ്യേണ്ട ഏഴോ അല്ലെങ്കിൽ പത്തോ മാർഗങ്ങളുണ്ട്. ആ രീതികളൊക്കെ കേൾപ്പിക്കപ്പെടണം. അത് മാത്രമല്ല കേൾപ്പിക്കപ്പെടുന്നത്, അതിനോട് ബന്ധപ്പെട്ട അതിൻ്റെ ഹുറൂഫുകളെ മുഴുവൻ അതിൻ്റെ മഖ്റജുകളെ കേൾപ്പിക്കപ്പെടുകയാണ്. ഇങ്ങനെ അതിനോട് ബന്ധപ്പെട്ട എന്തെല്ലാം കാര്യങ്ങളുണ്ടോ ഇതൊക്കെ വേറെ സമയമെടുക്കാതെ ആ ആയത്ത് കേൾപ്പിക്കപ്പെടുന്ന സമയത്ത് തന്നെ ഇതൊക്കെ കേൾപ്പിക്കപ്പെടുകയാണ്. അതാണ് അവതരണ ശൈലി. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അവതരണ ശൈലി അതാണ്, ഏറ്റവും നൂതനമായ അവതരണ ശൈലി.
ആ ഒരു അവതരണ ശൈലി നമുക്കൊന്നും കഴിയൂലത്. കാരണം ഒരു സമയത്ത് പല ശബ്ദങ്ങളും കേൾപ്പിക്കപ്പെടുക, പല വിഷയങ്ങളും കേൾപ്പിക്കപ്പെടുക. ആ കേൾപ്പിക്കപ്പെടുന്ന വിഷയങ്ങൾ പൂർണ്ണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉൾക്കൊള്ളുക. അപ്പം അത് നബി ഇത് കേട്ടതും ഇത് ഉൾക്കൊണ്ടതും ഇത് സംഭരിച്ചു വെച്ചതൊക്കെ വിശുദ്ധമായ ആത്മാവ് കൊണ്ടായി. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ തന്നെ Allah സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിനോട് പറഞ്ഞു, ലാ തുഹരിക് ബിഹി ലിസാനക, നാവുകൊണ്ടൊരു പണിയെടുക്കണ നബി. ഇന്ന അലൈനാ ജംഅഹു വ ഖുർആനഹു നസല ബിഹി റൂഹുൽ അമീൻ അലാ ഖൽബിക. മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇത് അവതരിപ്പിക്കുമ്പോൾ ആ അവതരിപ്പിക്കപ്പെടുന്ന സംഗതി വിശുദ്ധമായ തങ്ങളുടെ ഹൃദയത്തിൽ അതെന്താവും, അത് പതിയും. പിന്നെ ഒന്നും ചെയ്യേണ്ട, ഒപ്പം കൂടി പറയൊന്നും വേണ്ട. അങ്ങനെ ഇരുന്നു ജിബ്രീലിൻ്റെ അവതരണം. അത് സ്വീകരിച്ചത് വിശുദ്ധമായ ആ ആത്മാവ് കൊണ്ടാണ് സ്വീകരിച്ചത്. അപ്പം ഈമാൻ ഹൃദയത്തിൽ വന്നു കഴിഞ്ഞാൽ ആ ഈമാൻ വളരാൻ പറ്റിയതായ സൗകര്യങ്ങൾ അവിടെ ഉണ്ടാവണം, എന്നാലേ ഈമാൻ വളരുള്ളൂ. ഈമാൻ വളരണമെന്നുണ്ടെങ്കിൽ വൃത്തികെട്ട സ്വഭാവങ്ങൾ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ല. കിബിർ, ആസിഡ്, ഉജ്ബ് പോലത്തെ മോശമായ സ്വഭാവങ്ങൾ ഹൃദയത്തിലുണ്ടാവാൻ പാടില്ല. അതുണ്ടാവാൻ പാടില്ല എന്ന് മാത്രമല്ല, ഏറ്റവും ഉന്നതമാവുന്ന സ്വഭാവങ്ങളെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുകയും വേണം. അതാണ് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം, Muslim ഇനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും ആവശ്യമാണ്. എന്നാലേ അവൻ്റെ ഈമാൻ വളർന്ന് വികസിക്കുകയുള്ളൂ. അങ്ങനെ ഈമാൻ വളർന്ന് വികസിപ്പിക്കപ്പെടാൻ അതിനൊക്കെ ആവശ്യമാവുന്ന അതിൻ്റെ ചില സ്ഥലങ്ങൾ അവർക്ക് ഏറ്റവും ഉപയോഗിക്കുന്ന സ്ഥലങ്ങളായിരിക്കും. അതിൽപ്പെട്ട ഒന്നാണ് മസാജിദുകൾ, Allah വിൻ്റെ മസാജിദുകൾ. അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹാ. അപ്പോൾ ഈമാൻ വളർന്ന് വികസിച്ച് ശരിയായ ഒരു മുഅ്മിനായി തീർന്നാൽ അന്ന് നമുക്ക് ഏറ്റവും നമ്മളെ അലട്ടുന്ന കുറേ സംഗതികൾ എന്താ ലോകത്തെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ, ഒന്ന് ഇവിടെ ഭീകരത, ഭീകരത സ്വഭാവമുള്ള ഒരു വട്ടം ആളുകൾ. അത് എല്ലാ മതത്തിലും അതുണ്ടാവും, മത ഭീകരവാദികൾ. അതാ മതത്തിൻ്റെ കുഴപ്പമില്ല. ഇപ്പോൾ ഒരു Muslim ചെയ്താൽ അത് Muslim Islam നിർദ്ദേശിക്കുന്നതല്ല അവൻ ചെയ്യണത്. ഇവിടെ മുസ്ലിമീങ്ങൾ ചെയ്യണതൊക്കെ Islam നിർദ്ദേശിക്കുന്നതാണ്. Islam ഇൻ്റെ വിശുദ്ധമായ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണോ നമ്മളൊക്കെ ജീവിക്കുന്നത്? നമുക്കൊക്കെ ഈമാനുണ്ട്, അതുകൊണ്ട് നമുക്ക് Allah വിൻ്റെ അടുത്ത് രക്ഷപ്പെടാൻ ചിലപ്പോൾ സാധിച്ചില്ല, Allah നമ്മളെ ഈമാനിനെ കബൂൽ ചെയ്താൽ. പക്ഷേ നമ്മൾ ഒരു യഥാർത്ഥ മുഅ്മിനായിട്ടാണോ നമ്മളൊക്കെ ജീവിക്കുന്നത്? മുഅ്മിനിക്കുണ്ടാവേണ്ട സൽഗുണങ്ങൾ നമ്മളിലുണ്ടോ? അത് നമ്മളില്ല. അധികം ആളുകളിലും അതില്ല. അതിന് അപവാദമായി കൊണ്ട് ചില ആളുകളൊക്കെ ഉണ്ടാവും, ഇല്ല എന്നല്ല പറയുന്നത്.
അപ്പോൾ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവനൊരു ഭീകരനോ അല്ലെങ്കിൽ ഒരു തീവ്രവാദിയോ അല്ലെങ്കിൽ ഒരു വർഗീയവാദിയോ ഒന്നും ആവാൻ മുഅ്മിനിക്ക് സാധിക്കില്ല. മുഅ്മിൻ്റെ തിയറി അതാണ്. മതമുള്ളവരാവട്ടെ മതമില്ലാത്തവരാവട്ടെ എല്ലാവരോടും നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതായ പെരുമാറ്റ രീതികളുണ്ട്, നമ്മൾ പെരുമാറേണ്ട പെരുമാറ്റ രീതികളുണ്ട്, നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതായ അതിലേക്ക് നിർബന്ധമായ കടമകളുണ്ട്. ഇതൊക്കെ പൂർണ്ണമായും കൊണ്ട് ശ്രദ്ധിച്ച് ജീവിക്കണം. നമ്മൾക്ക് എല്ലാ മതസ്ഥരോടും മതമില്ലാത്തവരോടും മനുഷ്യന്മാരോടും മാത്രമല്ല കടപ്പാടുകൾ. ഇവിടുത്തെ സസ്യങ്ങളോട് കടപ്പാടുകളുണ്ട്, ഈ ഭൂമിനോട് കടപ്പാടുണ്ട്, ഇവിടുത്തെ വെള്ളത്തിനോട് കടപ്പാടുകളുണ്ട്. ഇവിടെ ലോകത്ത് Allah വിൻ്റെ സർവ്വ സൃഷ്ടികളോട് നമുക്ക് കടപ്പാടുകളുണ്ട്. ആ കടപ്പാടുകളൊക്കെ വളരെ സവിസ്തരം വിശുദ്ധമാവുന്ന ശരീഅത്ത് അതിനെ പ്രതിപാദിച്ചിട്ടുണ്ട്. വതമ്മത്ത് കലിമത്തു റബ്ബിക സിദ്ഖൻ വഅദ്ലാ. വളരെ പൂർണ്ണമായ ശരീഅത്താണ് നബിയെ തങ്ങളിലേക്ക് അവതരിപ്പിക്കപ്പെട്ടുള്ളത്. അത് സാദിഖത്താവുന്ന വചനങ്ങളാണ്. അത് ആദില, നീതിയല്ലാത്തൊന്നും അതിലില്ല. നീതിയില്ല എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. Islam ഇനെ ആക്ഷേപിക്കുന്ന പലരും. ഇപ്പൊ സ്ത്രീകൾക്ക് അവകാശം കൊടുക്കുന്നിടത്ത് അവിടെ അനന്തരാവകാശത്തിലെത്ത ആണിന് കൊടുക്കേണ്ട അത്ര സ്ത്രീ കിട്ടുന്നില്ല. അത് മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. സ്ത്രീ പുരുഷന്മാരോട് പറഞ്ഞ കാര്യങ്ങൾ എന്താ? വിശുദ്ധ ഖുർആന്റെ കൽപ്പന. ഒരു സ്ത്രീനെ സംബന്ധിച്ചിടത്തോളം അവൻ അവളുടെ ധാർമ്മികമായ വശങ്ങൾ, അവളുടെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ, അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങൾ, അവരുടെ അവളോട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പുരുഷനെ നീ ചെയ്തു കൊടുക്കണം എന്ന അൽ-റിജാലു ഖവ്വാമൂന അലൻ നിസാ. അപ്പം എല്ലാം സ്ത്രീകൾക്ക് ആവശ്യമാവുന്ന ഒന്നും ഒരു സ്ത്രീനെ ഒരു നിലക്കും വേദനിപ്പിക്കാതെ അവൾക്ക് എല്ലാ നിലക്കുള്ള മാന്യതയും സുരക്ഷിതത്വമൊക്കെ നൽകിക്കൊണ്ടിട്ട് സംരക്ഷിക്കേണ്ട ആളുകളാണ് നമ്മൾ. നമുക്കാണ് പൈസക്ക് ചിലവ്, അവൾക്ക് പിന്നെ ഒരു പോക്കറ്റ് മണി കൊടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് എല്ലായിടത്തും കുറച്ച് കൊടുക്കണില്ലേനു. അപ്പം ചില ചില രൂപങ്ങളിൽ അവർക്ക് എന്താവും, ആണ്ടത്ര കിട്ടുന്നില്ല എന്ന് വരും, ആണ്ടത്ര കൊടുക്കേണ്ട ആവശ്യമില്ല. അതാണ് നീതിപൂർവമാണ് ഈ ശരീരത്ത് കൈകാര്യം. നമ്മളാണ് പറയേണ്ടത് നമുക്ക് കിട്ടുന്നത് തികയണില്ല എന്നുള്ളത്. നമ്മൾ പറയണം, നമ്മൾ ആണുങ്ങൾക്ക് പോരാന്നാണ് നമ്മൾ പറയേണ്ടത്. പക്ഷേ നമ്മൾ ശരീരത്തെ ആണുങ്ങൾക്ക് അത്ര നിശ്ചയിച്ചപ്പോൾ നമ്മളത് ഉൾക്കൊണ്ടു, അത് മതി. അപ്പം ഈ ശരീരത്ത് വളരെ പൂർണ്ണമായ ശരീരത്താണത്. അത് വളരെ അധികം സത്യസന്ധമായ ശരീരത്താണ്, അത് നീതിപൂർവമുള്ള ശരീരത്തുമാണ്. അപ്പം ഈ ശരീരത്ത് അതിൻ്റെ അതിൻ്റെ യഥാർത്ഥ സ്വഭാവങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കണ ഒരുത്തർക്ക് അവനൊരു ഭീകരവാദിയോ അല്ലെങ്കിൽ ഒരു വർഗീയവാദിയോ അല്ലെങ്കിൽ ഒരു പിന്നെ തീവ്രവാദിയൊന്നും ആവാൻ സാധിക്കില്ല. അപ്പോൾ എല്ലാ മതങ്ങളും തത്വങ്ങളൊക്കെ നല്ലതായിരിക്കും. മതത്തിനെ ഒരിക്കലും മതത്തിനെ പഴിചാരാൻ പറ്റൂല. ഏതെങ്കിലും മതത്തിൻ്റെ പേരിലുള്ള ആളുകൾ എന്തെങ്കിലും ഭീകര പ്രവർത്തനങ്ങളോ തീവ്ര പ്രവർത്തനം, വർഗീയ പ്രവർത്തനങ്ങളൊക്കെ ചെയ്താൽ അത് ആ മതത്തിൻ്റെ കുഴപ്പമില്ല. അപ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഭീകരവാദത്തിന് നമ്മൾ എതിരാണ്, പൂർണ്ണമായി എതിരാണ്. അതുകൊണ്ടാണ് നമ്മളെ പൂർണ്ണമായ എല്ലാ നിലക്കുള്ള സഹായവും സഹകരണങ്ങളൊക്കെ ഭീകരവാദത്തിനെതിരിൽ നമ്മളെ ഇന്ത്യ രാജ്യം നടത്തുന്ന ആ എല്ലാവിധ അതിൻ്റെ പിന്നെ അതിനെതിരുള്ളതായ പ്രവർത്തനങ്ങളോടും യുദ്ധങ്ങളോടൊക്കെ നമ്മൾ സഹകരിക്കണം. അത് അത് നമ്മളൊരു ബാധ്യതയാണ്. Muslim എന്നുള്ള നിലക്ക് ആ മുസ്ലിമിനെ സംബന്ധിച്ച്, Muslim എന്നുള്ള മുസ്ലിമുകൾക്ക് മാത്രമല്ല, ഈ രാജ്യത്ത് ജീവിക്കുന്ന ഓരോരുത്തർക്കുമുള്ള ബാധ്യതയാണ്. ഈ രാജ്യത്തെ രാജ്യത്തിനെതിരിൽ ഈ രാജ്യത്ത് ഭീകരവാദ പ്രവർത്തനമായി കൊണ്ട് വന്നാൽ ആ ഭീകരവാദികളെ ഒരു നിലക്കും അവർ നല്ല നിലക്ക് വിടാൻ പാടുള്ളതല്ല. അവർക്ക് എതിരിൽ നമ്മൾ ശബ്ദിക്കണം. ശബ്ദിക്കുക മാത്രം പോരാ, അവരെതിരിൽ നമ്മൾ പ്രവർത്തിക്കുകയും വേണം. അപ്പം അതുകൊണ്ട് ഇന്ന് നമ്മൾ ഏറ്റവും അഭിമുഖീകരിക്കുന്നതായ ഒരു പ്രശ്നം ഈ ലോകാടിസ്ഥാനത്തിൽ ഭീകരവാദം. അത് പല മതക്കാരുണ്ടാവും. അതുകൊണ്ട് ആ മതത്തിനെ നമ്മൾ കുറ്റം പറയാൻ പാടില്ല. പല മതത്തിൻ്റെയും പേരുള്ള ആളുകളുണ്ടാവും, അല്ലെങ്കിൽ പല മതത്തിൽ വിശ്വസിക്കുന്നവരായിരിക്കും. പക്ഷേ മതത്തിൻ്റെ യഥാർത്ഥ സന്ദേശമല്ലത്. അപ്പോൾ മതത്തിൻ്റെ സന്ദേശം ഒന്ന് വേറെ, ഇവർ മനസ്സിലാക്കിയതൊന്ന് വേറെ. ഈ ഭീകരവാദികളെന്നോ അല്ലെങ്കിൽ വർഗീയവാദികളെന്നൊക്കെ പറയുന്നവർ മനസ്സിലാക്കുന്നത് അവർ ഉൾക്കൊള്ളുന്ന മതത്തിൻ്റെ സന്ദേശങ്ങളും മതത്തിൻ്റെ അതിൻ്റെ പിന്നെ ഉന്നതമായ സ്വഭാവങ്ങളോ ഗുണങ്ങളോ ഒന്നുമല്ല എന്നതുപോലെയാണ് മറ്റൊന്ന്. ഇപ്പോൾ നമ്മളേറ്റവും നേരിടുന്ന ഒന്നുണ്ടല്ലോ, പിന്നെ മയക്കുമരുന്ന്. അത് അപ്പോൾ മയക്കുമരുന്ന്, ആ മയക്കുമരുന്നിനെതിരിലും ഭീകരവാദത്തിനെതിരിലൊക്കെയാണെന്ന് ഇപ്പോൾ നമുക്ക് ശബ്ദിക്കേണ്ടതും നമ്മളെ കുട്ടികളെയും നമ്മളെ നാട്ടുകാരെയും ഒക്കെ നമ്മൾ ബോധവാന്മാരാക്കേണ്ടത്. അപ്പോൾ ആ നിലക്ക് ഈ എല്ലാ നിലക്കുള്ള വൃത്തികെട്ട സ്വഭാവങ്ങളും അത് ഒരു മുഅ്മിനാണെങ്കിൽ നല്ലൊരു മനുഷ്യരിൽ നിന്നുണ്ടാവാൻ പാടുള്ളതല്ല. എല്ലാ മനുഷ്യന്മാരും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ മനുഷ്യരെ യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം മുഅ്മിനീങ്ങളാവുന്ന നമ്മൾ നമ്മളെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ഓരോ ചലനങ്ങളൊക്കെ ജനങ്ങൾക്ക് മാതൃകയാവുന്ന ചലനങ്ങളും പ്രവർത്തനങ്ങളൊക്കെ ആവണം. ഇതായിരുന്നു മുൻകഴിഞ്ഞ സൂഫിയാക്കളാവുന്നതായ മഹാന്മാരെ എല്ലാ ആളുകളും അവരവരെ അംഗീകരിച്ചു, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. കാരണം അവരിൽ നിന്ന് കാണപ്പെടുന്നതൊക്കെ നന്മകളായിരുന്നു. അപ്പം അതുകൊണ്ട് ഇതുപോലുള്ള പള്ളികളൊക്കെ നമ്മൾ എന്തിനു വേണ്ടി? നന്മകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക. ആ നന്മകളൊക്കെ നമ്മളെ ഈമാനിൽ നിന്നുണ്ടാക്കി തീർക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. ഈമാനിൽ നിന്നുണ്ടാവുമ്പോൾ അതിനെ Allah കബൂൽ ചെയ്യുള്ളൂ. ഈമാനിൽ നിന്നുണ്ടാവുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം മറ്റ് പല താല്പര്യങ്ങൾക്ക് വേണ്ടി ആവരുത്. നമ്മൾ ഹജ്ജ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഉംറ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ സക്കാത്ത് കൊടുക്കുന്നത്, നമ്മൾ നിസ്കരിക്കുന്നത് നിസ്കരിക്കുന്നത് എന്താ? ഇപ്പോൾ കുട്ടികൾക്കൊക്കെ കല്യാണത്തിന് കുറച്ച് കല്യാണം കഴിക്കേണ്ട പ്രായം ചിലപ്പോൾ പത്ത് പത്ത് ദിവസം ഇരുപത് ദിവസമൊക്കെ പള്ളിക്ക് കാണും. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ പെണ്ണ് കെട്ടാനായിക്കണ ആരെയും വന്ന് പങ്കിട്ട് അന്വേഷിക്കുമ്പോൾ നാട്ടുകാർ പറയണം ഇവിടെ നല്ല നിക്കേജിന്റെ ആളാണ്, അതിന് അത് കിട്ടും. പെണ്ണ് കെട്ടുക എന്നുള്ള സംഗതി നടക്കും. Allah ന്റെ അടുത്ത് ചെന്ന് നോക്കിയാൽ എനിക്കൊന്നും ഉണ്ടാവില്ല, ഒക്കെ വട്ടം പൂജയാണ്. കാരണം നിക്കാഹിൽ രേഖപ്പെടുത്തപ്പെടില്ല. കാരണം അത് ഈമാനിൽ നിന്നുണ്ടായ നിസ്കാരമില്ല. സക്കാത്ത് കൊടുക്കണം, സക്കാത്ത് കൊടുത്തില്ലെങ്കിൽ ആളുകൾ പറയും എന്താ ഇയാളെ ഇത്ര മോലൊക്കെ ഉണ്ടായിട്ട് കൊടുക്കുന്നത്, അത് വിചാരിച്ച് കൊടുക്കുകയാണെങ്കിൽ ആ സക്കാത്ത് നാളെ നന്മേൻ്റെ നിക്കാളിൽ ഞാൻ രേഖപ്പെടുത്തപ്പെടില്ല. അപ്പം ഏത് നന്മകളും അത് ഈമാനിൽ നിന്നുണ്ടാക്കി തീർക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ആ നിലക്ക് അടിസ്ഥാനപരമായി ഈമാനിനെ വളർത്തിയെടുക്കാൻ ഏറ്റവും ഉപകരിക്കുന്നതായ സ്ഥലമാണ് ഖൈറു ബിഖാഇൽ അർളാണ് ഏത് മസാജിദുകൾ, Allah വിൻ്റെ പള്ളികൾ എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. ആ നിലക്ക് അഹബുൽ ബിലാദി ഇലല്ലാഹി മസാജിദുഹാ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത്. അപ്പോൾ ആ പള്ളികൾ ഇതിന് അനുയോജ്യമായ സ്ഥലങ്ങളാണ്. കാരണം അവിടെ വിശുദ്ധാത്മാക്കൾ ഒരുപാട് വന്ന് സമ്മേളിക്കുന്ന സ്ഥലമാണ് പള്ളികൾ എന്ന് പറഞ്ഞാൽ. നമ്മളെ പാലിക്കുള്ള ആളുകളല്ല, വിശുദ്ധാത്മാക്കൾ പള്ളിയിൽ സംബന്ധിക്കും. അപ്പോൾ പൂർണ്ണമായ ആത്മാക്കളോടുകൂടെ നമ്മൾ ചേരുമ്പോൾ നമ്മളെ ആത്മാക്കൾ അത് അപൂർണമായ ആത്മാക്കളാണ്. ആ ആത്മാക്കൾക്ക് ആത്മീയമായ ഒരു ഉത്തേജനം ഉണ്ടാക്കി തീർക്കാൻ ഇതുപോലുള്ള പള്ളികളെ കൊണ്ട് നമുക്ക് സാധിക്കും. അപ്പം അതുകൊണ്ട് പള്ളിയുമായി കൊണ്ട് ബന്ധപ്പെട്ട് ജീവിക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കുക. ആ പള്ളിയിൽ കൂടി നന്മകൾ ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. ആ നന്മകൾ വളർത്തിയെടുക്കുന്ന നന്മകൾ അത് ജനങ്ങൾക്ക് ഉപയോഗിക്കപ്പെടാൻ വേണ്ടിയുള്ള പരിപാടികൾ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തുക. ആ നിലയ്ക്ക് യഥാർത്ഥ മുഅ്മിനീങ്ങളായി കൊണ്ട് ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. മറ്റുള്ള മതസ്ഥരോടും മതമില്ലാത്തവരോടൊക്കെ പെരുമാറേണ്ട രീതി വിശുദ്ധമായ ദീൻ ശരീഅത്ത് അത് നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഓരോരുത്തരോടും കടമകളും മറ്റുമൊക്കെ നമുക്കുണ്ടാവും. ആ നിലക്ക് ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുക, ആദരിക്കേണ്ടവരെ ആദരിക്കുക, സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കുക, സൗകര്യം ചെയ്തു കൊടുക്കുന്നിടത്ത് ജാതിമത ഭേദമന്യേ എല്ലാവർക്കും നമ്മളെ കൊണ്ട് കഴിയണ എന്തൊക്കെ സൗകര്യം. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയൽവാ അയൽവാസിക്ക് ഇതിനെ സംബന്ധിച്ച് പറഞ്ഞ സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ്, ആ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാന്മാരാവുന്ന അയിമ്മത്ത് പറഞ്ഞതെന്താ? നിൻ്റെ അയൽവാസി നിൻ്റെ മതക്കാരനാവട്ടെ, നിൻ്റെ മതത്തിൽ വിശ്വസിക്കാത്തവനാവട്ടെ, അല്ലെങ്കിൽ തീരെ മതമില്ലാത്തവനാവട്ടെ, അവൻ ചെറിയവനാവട്ടെ വലിയവനാവട്ടെ, അവൻ വിവരമുള്ളവനാവട്ടെ വിവരമില്ലാത്തവനാവട്ടെ, അവൻ നിൻ്റെ ശത്രുവാവട്ടെ അതല്ല നിൻ്റെ സ്നേഹിതനാവട്ടെ, അവൻ ആണാവട്ടെ പെണ്ണാവട്ടെ, നിൻ്റെ നാട്ടുകാരനാവട്ടെ അന്യനാട്ടുകാരനാവട്ടെ, അവനിക്ക് ഈ അവനിക്ക് വേണ്ട ഗുണങ്ങൾ നിന്നിൽ നിന്ന് നീ ചെയ്തു കൊടുക്കണം. ശരീഅത്ത് കൽപ്പിച്ച കാര്യങ്ങൾ അയൽവാസിക്ക് നമ്മൾ ചെയ്തു കൊടുക്കണം. അവൻ്റെ മതം നോക്കിയിട്ടല്ല, അവൻ്റെ വലിപ്പം നോക്കിയിട്ടല്ല, അവൻ ആണാണോ പെണ്ണാണോ നോക്കിയിട്ടല്ല, അവൻ വിവരമുണ്ടോ ഇല്ലയോ നോക്കിയിട്ടല്ല, അവൻ നമ്മളെ ശത്രുവാണോ അല്ലയോ നോക്കിയിട്ടല്ല.
ആ നിലക്കുള്ളൊരു സമീപനമാണ് വിശുദ്ധമാവുന്ന ആ സന്ദേശമാണ് വിശുദ്ധമാവുന്ന ദീൻ ശരീഅത്ത് നൽകുന്നത്. ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ ഓരോരുത്തരും തയ്യാറാവുക. എല്ലാവരോടും ഉണർത്തിക്കൊണ്ടിട്ട് Allah സുബ്ഹാനഹു വ തആല നമ്മളെ ഈ മജ്ലിസിനെ Allah കബൂൾ ചെയ്യട്ടെ. നമ്മളിൽ നിന്നും ഹജ്ജിന് പോകുന്ന ആളുകൾക്കുള്ള ഹജ്ജിനൊക്കെ Allah കബൂൾ ചെയ്യട്ടെ, ഉംറ കബൂൾ ചെയ്യട്ടെ, സിയാറത്തിനെ കബൂൾ ചെയ്യട്ടെ. നാട്ടിൽ സമാധാനവും സന്തോഷമൊക്കെ Allah സുബ്ഹാനഹു വ തആല നിലനിർത്തി തരട്ടെ. എല്ലാവിധ ഭീകര സ്വഭാവങ്ങളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ നമ്മളെ ഈ നമ്മളെ സമൂഹത്തെ നമ്മളെ രാജ്യത്തിനൊക്കെ Allah കാത്തു രക്ഷിക്കട്ടെ. മയക്കുമരുന്ന് പോലത്തെ ദുഷ്ട സ്വഭാവങ്ങൾക്ക് അടിമപ്പെടുന്നതിന് തൊട്ട് നമ്മളെ സന്താനങ്ങളെയും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവരെയും Allah കാത്തു രക്ഷിക്കട്ടെ. ഈ മസ്ജിദിനെ Allah കബൂൾ ചെയ്യട്ടെ. ഇതിൻ്റെ ഉദ്ഘാടനം Allah കബൂൾ ചെയ്യട്ടെ. ഇതിനെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാനുള്ള എല്ലാ തൗഫീഖും Allah സുബ്ഹാനഹു വ തആല നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മഹത്തായ സാന്നിധ്യം കൊണ്ട് നമ്മുടെ മഹലിനെ ധന്യമാക്കിയ ബഹുമാനപ്പെട്ട samastha ഇവിടെ ആദരണ.